ലോകത്ത് തന്നെ റാങ്കിൽ ഇടം പിടിച്ചിരിക്കുന്നു. ഇന്ത്യ മഹാരാജ്യത്ത് മൂന്നാം സ്ഥാനത്ത് മഹാത്മാഗാന്ധി സർവകലാശാല ടൈംസ് റാങ്കിങ്ങിൽ ഇടം പിടിച്ചിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു മുന്നേറ്റത്തിൻ്റെ പാതയിലൂടെ പോകുമ്പോൾ ഈ സർക്കാരിൻ്റെ പ്രയോറിറ്റി ഏരിയയാണ് ഉന്നത വിദ്യാഭ്യാസ മേഖല. അടിസ്ഥാന സൗകര്യ വികസനത്തിലും അക്കാദമിക ഗുണമേന്മയിലുമൊക്കെ നല്ല മാറ്റം ഉണ്ടാക്കുന്നതിനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ നിന്ന് ഈ മാറ്റത്തിൻ്റെ പ്രോത്സാഹനം പകർന്നുകൊണ്ട് കൂടെ നിൽക്കേണ്ടുന്ന ഉത്തരവാദിത്തമാണ് ഗവർണർക്കുള്ളത്. പക്ഷേ നിർഭാഗ്യവശാൽ ചാൻസലർ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം നടത്തുന്ന ഇടപെടലുകൾ പലപ്പോഴും ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കലുഷിതമായിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കുകയാണ്. അത്തരം കാര്യങ്ങളിൽ ചാൻസലറുടെ ഭാഗത്തു നിന്നുള്ള ഇടപെടലുകൾ ശരിയായിട്ടില്ല എന്ന് ശരിവയ്ക്കുന്ന നിലയിലുള്ള ചില കോടതി വിധികളാണ് സമീപകാലത്ത് ഉണ്ടായിട്ടുള്ളത്. ചാൻസലർ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സെനറ്റ് അംഗങ്ങൾ എന്ന നിലയിൽ നോമിനേറ്റ് ചെയ്ത കുട്ടികൾ അവർ ABVPയുടെ അംഗങ്ങളാണ് എന്നതിൽ കവിഞ്ഞ് അക്കാദമിക എക്സലൻസോ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിൽ അല്ലെങ്കിൽ കലാ കായിക രംഗങ്ങളിലെ മികവോ ഇല്ലാത്തവരാണ്. എന്നാൽ കേവലം അവരുടെ വിദ്യാർത്ഥി സംഘടന അംഗത്വം ABVPയിലാണ് എന്നുള്ളത് കൊണ്ടാണ് അവരെ നോമിനേറ്റ് ചെയ്തത് എന്നുള്ളത് സ്പഷ്ടമായ കാര്യമാണ്. ഈ ഒരു വസ്തുത ആ സന്ദർഭങ്ങളിലൊക്കെ ചൂണ്ടിക്കാണിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട നിജസ്ഥിതി അംഗീകരിക്കുന്ന നിലയിലാണ് ഇന്നിപ്പോൾ കോടതി വിധി വന്നിട്ടുള്ളത് എന്നുള്ളത് സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.